എല്ലാവർക്കും നമസ്കാരം, ഞാൻ ഡോക്ടർ robinradhakrishnan. സോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണോ വേണ്ടെന്ന് ഞാൻ ഒരുപാട് ആലോചിച്ചു. പക്ഷേ എനിക്ക് തോന്നി ഇതാണ് റൈറ്റ് ടൈം. സോ അതുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നു. സി, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ജസ്റ്റ് ചുരുക്കി പറയാം. ബിഗ് ബോസിന് മുന്നേ ഉള്ള എന്റെ ജീവിതം എന്ന് പറയുന്നത് ഹോസ്പിറ്റൽ, വീട്, കുറച്ച് ഫ്രണ്ട്സ്, വളരെ ചെറിയൊരു സർക്കിളായിരുന്നു. എനിക്ക് മീഡിയ ലോകമായിട്ടോ അല്ലെങ്കിൽ മീഡിയ പേഴ്സൺസ് ആയിട്ടോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഉണ്ടെങ്കിൽ തന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സോ അങ്ങനെ വലിയ വലിയ ആൾക്കാരായിട്ടൊന്നും കോൺടാക്ട് ഉള്ള ഒരാളെയല്ല ഞാൻ. സോ എനിക്ക് ബിഗ് ബോസിലേക്ക് പോകാനായിട്ട് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനുവേണ്ടി ഞാൻ Asianet ഇൽ വർക്ക് ചെയ്യുന്ന ഒരാളിനെ കോണ്ടാക്ട് ചെയ്തു. പുള്ളിക്കാരൻ വളരെ നല്ല വ്യക്തിയാണ്. കാരണം പുള്ളിക്കാരൻ എന്നെ ഹെൽപ്പ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ എന്നെ ഹെൽപ്പ് ചെയ്തു, എന്റെ പ്രൊഫൈൽ വാങ്ങി ഈ പറഞ്ഞ Asianet ഇന്റെ ഹെഡിനേക്ക് ഫോർവേഡ് ചെയ്തു. അങ്ങനെ കോൺടാക്ട് നമ്പർ തന്നു. ഞാൻ ആ ഒരു വ്യക്തിനെ കോൺടാക്ട്, ഹെഡിനെ കോൺടാക്ട് ചെയ്തു. സാർ, എന്റെ പേര് ഡോക്ടർ robinradhakrishnan, ഇന്ന ഇന്നതൊക്കെയാണ് എന്റെ കാര്യങ്ങൾ. അപ്പോൾ പറഞ്ഞു ഓഡിഷൻ വിളിക്കാം. സോ ഓഡിഷനിൽ നിങ്ങൾ പെർഫോമൻസ് അനുസരിച്ച് മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യത്തുള്ളൂ, സെലക്ട് ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്തു. അങ്ങനെ ഓഡിഷന്റെ ടൈമിൽ എന്റെ പെർഫോമൻസ് അനുസരിച്ച് അവരെന്നെ സെലക്ട് ചെയ്തു. അതുവരെ എല്ലാം നല്ല രീതിയിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഷോയിലേക്ക് വന്നു. സോ എന്നെ പോലെ ഒരു സാധാരണക്കാരന് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കിട്ടുമ്പോൾ എന്റെ മാക്സിമം എഫേർട്ട് ഞാൻ ഇടണം എന്ന് ആഗ്രഹിച്ച് ഞാൻ അതിൽ മാക്സിമം ഒരു എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു ഷോ എന്ന് പറയുന്നത് നമ്മുടെ മെന്റൽ സ്ട്രെങ്ത് ഭയങ്കരമായിട്ട് അളക്കും, മനസ്സിലായില്ലേ? അത് മാത്രമല്ല അതിനകത്ത് അത്രയും മെന്റൽ സ്ട്രെങ്ത് ഉള്ള ആൾക്കാർക്ക് മാത്രമേ അതിനകത്ത് സർവൈവ് ചെയ്ത് പോകാൻ പറ്റൂ. സി, അതിനകത്തുള്ള ഓരോരുത്തർക്കും അതിൽ ഹാറ്റ്സ് ഓഫ്. കാരണം അത്രയും സ്ട്രഗിൾ ചെയ്ത് അത്രയും മെന്റൽ പ്രഷർ എല്ലാം താങ്ങി എത്രയും ക്യാമറേസിന്റെ ഇടയിൽ ഇരുന്നിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഈച്ച് ആൻഡ് എവറി കാര്യങ്ങൾ അവർ നോക്കിയാണ്, മനസ്സിലായില്ലേ? സോ ആ ഒരു രീതിയിൽ അതിൻ്റെ അകത്ത് സർവൈവ് ചെയ്ത് വരിക എന്ന് പറഞ്ഞാൽ അത്രയും പാടുള്ള കാര്യത്തിലേക്ക് എന്താ പറയാ, സി അതിൻ്റെ അകത്ത് വിന്നേഴ്സ് ആയാലും അതിൻ്റെ അകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഒരാഴ്ച നിന്നവരാണെങ്കിലും നിങ്ങളെല്ലാവരും ഗ്രേറ്റ് ആണ്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് അതിന്റെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അതിന്റെ ആ ഒരു മാനസികാവസ്ഥ എന്താണെന്ന് എനിക്കറിയാം. സോ ആ ഒരു ഷോവിന്റെ അകത്ത് ഇനി നിങ്ങൾ പലരും കണ്ടിട്ടുള്ളതായിരിക്കും, ഞാൻ സീസൺ ഫോറിൻ്റെ അകത്ത് ഓൾമോസ്റ്റ് ഭയങ്കരമായിട്ട് മെന്റൽ എന്താ പറയാ മെന്റൽ സ്ട്രെങ്ത് അള എൻ്റെ അളന്നിട്ടുണ്ട്. സോ അറുപത്തഞ്ച് ദിവസം കഴിഞ്ഞ് അങ്ങനെ ഒരു ഇൻസിഡന്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ആ ഒരു സീക്രട്ട് റൂമിന്റെ അകത്ത് അഞ്ചു ദിവസം ഇരിക്കുന്ന സമയത്ത് സത്യം പറയാലോ, നമുക്കൊരു അതിനകത്തൊരു നമുക്കൊരു ഒരു ഒരു പേപ്പർ തന്നിട്ടുണ്ട്, അതിന്റെ ടേംസ് റൂൾസ് തന്നിട്ട്. സോ അതിനകത്ത് നമുക്കൊരു സിബ് ഇടുന്ന സൗണ്ട് പോലും വരാൻ പാടില്ല. സോ സൗണ്ട് ഒന്നും ഇല്ലാതെ ഒരു നാലഞ്ച് ദിവസം ഒരു റൂമിന്റെ അകത്ത് ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മൂന്നാമത്തെ ദിവസമൊക്കെ ആയപ്പോ എന്റെ മെന്റലി ഞാൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഡിസ്റ്റർബ്ഡ് ആയി. പക്ഷേ എന്റെ ആ മെന്റൽ സ്ട്രെങ്ത് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാനത് പിടിച്ചു നിന്നത്. ബിഗ് ബോസ് എന്റെ അടുത്ത് ചോദിക്കും, കാരണം ഇവർക്ക് അറിയാം എന്നെ മെന്റലി എങ്ങനെയെങ്കിലും ഡൗൺ ആക്കണം എന്നുള്ളത്. പക്ഷെ ഞാൻ ബിഗ് ബോസിന്റെ അടുത്ത് പറഞ്ഞു, സി നിങ്ങൾ എത്രയൊക്കെ ട്രൈ ചെയ്താലും നൂറ് ദിവസം എന്നെ ഇതിൻ്റെ അകത്ത് പിടിച്ചിട്ടാലും ഞാൻ എൻ്റെ അകത്ത് ഇരിക്കും, കാരണം ഞാൻ ഇതിന്റെ വിന്നറായിട്ട് തിരിച്ചു പോകുള്ളൂ പറഞ്ഞു. സോ അങ്ങനെ എനിക്ക് തോന്നുന്നു പലർക്കും അറിയാം അതിന്റെ ഞാൻ തിരിച്ചു കയറുന്നതായിട്ട് പ്രോമോവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് എന്നെ കൊണ്ടുവന്നിട്ട് പുറത്താക്കിയാ ചെയ്തത്. സോ അത് ഒരുപാട് പേരുടെ, ഒരുപാട് പേരല്ല, ഒന്ന് രണ്ട് മൂന്ന് പേരുടെ പ്ലാനിങ് ആയിരുന്നു, അജണ്ടയായിരുന്നു Asianet ഇലുള്ളത്. സോ അതെല്ലാം ആ, സഹിച്ച് ഓക്കെ, കുഴപ്പമില്ല, എന്നാൽ ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി തന്നല്ലേ. ആ, എനിക്ക് എനിക്കൊരു എനിക്കൊരു എന്റെ ഈ ഒരു ജന്മത്തെ എനിക്ക് രണ്ട് ജീവിതം ഞാൻ ചിന്തിക്കുന്നത്. ഒന്ന് ബിഗ് ബോസിന് മുന്നേ ഉള്ളത്, ഒന്ന് ബിഗ് ബോസിന് ശേഷമുള്ളത്. എന്നെ ഞാൻ എന്റെ ജീവിതത്തിൽ ഇന്നേ വരെ കാണാത്ത ഒരുപാട് പേര് എന്നെ ഇഷ്ടപ്പെടുന്നു, എന്നെ സ്നേഹിക്കുന്നു. ഞാൻ എപ്പോഴും അതുകൊണ്ട് Asianet ഇനും Asianet ഇന്റെ അടുത്തും ബിഗ് ബോസിന്റെ അടുത്തും താങ്ക്ഫുൾ ആയിട്ട് തന്നെയാണ് ഇരുന്നത്. പക്ഷേ നമുക്ക് ഈ ഫിനാലെ കഴിഞ്ഞിട്ട് ഒരു വർഷം വരെ നമുക്കിതിന്റെ കോൺട്രാക്ട് ഉണ്ട്. ആ കോൺട്രാക്ട് പീരീഡ് എന്ന് പറഞ്ഞാൽ അവർ പറയുന്ന പല കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടി വരും. നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ കൂടി ചെയ്യേണ്ടി വരും. ആ, പിന്നെ ആ ഒരു കൺട്രോൾ പോലെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യ അവർ ചെയ്യിപ്പിക്കും, മനസ്സിലായില്ലേ? സോ എല്ലാവരും ഇല്ല. സി, Asianet ഇൽ വളരെ നല്ലവരായിട്ടുള്ള ഒരുപാട് വ്യക്തികളുണ്ട്. പക്ഷെ ഞാൻ ഈ പറയുന്ന കുറച്ച് ഒന്ന് രണ്ട് ആൾക്കാരുടെ കാര്യങ്ങൾ മാത്രമാണ്.